എനിക്കാണെങ്കിൽ മറിഞ്ഞ് വീണ് പിന്നെ ഒരു കമ്പി ഇട്ടിരിക്കുന്നു, 26 സ്റ്റിച്ചുണ്ട്. എനിക്കിവിടെ വടിയില്ലാതെ എൻ്റെ വടി കണ്ടോട്ടി. അതുകൊണ്ട് സാറുമാരുടെ ഇതൊന്ന് ശരിയാക്കി തരണം. ഒരു കമ്മിറ്റിക്ക് തൊഴിലുറപ്പിന് ഞാൻ പോകും, ജോലി ചെയ്തിട്ട് അവിടെ പോയിരിക്കും. പെണ്ണുങ്ങൾ ആവുന്നവർ ചെയ്യും. അന്നേരം ഇതിൻ്റെ കമ്മിറ്റി മെമ്പറുടെ വീട്ടിലുണ്ട്.
ഇവിടെയാണ് കലയെ കൊന്നു കുഴിച്ചു മൂടിയതെന്ന് ഇപ്പോൾ എല്ലാവരും പറയുന്നത്. ഇതാണ് അനിലിൻ്റെ വീട്. ഈ കുഴിയിലാണ് കലയെ കൊന്നു കുഴിച്ചു മൂടിയതെന്ന് ഇപ്പോൾ വാർത്തകൾ വരുന്നത്. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതാണ് അനിലിൻ്റെ വീട്. അനിൽ ഇവിടെ ഇല്ല, വിദേശത്താണ്. അനിലിൻ്റെ ആദ്യത്തെ ഭാര്യയാണ് കല. കല വേറൊരാളായിട്ട് സ്നേഹത്തിലാണെന്ന് അനിൽ അറിയുകയും അനിൽ കലയെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തി ഇവിടെ കുഴിച്ചു മൂടി എന്നാണ് പറയപ്പെടുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കേരള പോലീസാണ് തീരുമാനിക്കേണ്ടത്. എന്തായാലും അനിൽ വന്നാൽ മാത്രമേ ഈ കഥക്കൊരു അവസാനമുണ്ടാവുള്ളൂ. ഇവിടെ പോലീസുകാരും നാട്ടുകാരും എല്ലാവരും ചേർന്ന് ഇവിടെ കുഴിച്ചു, ഒന്നും കണ്ടെത്താനായില്ല. എന്തോ ചെറിയ മുടിയോ എന്തോ സംഭവങ്ങളെല്ലാം കണ്ടെത്തിയിട്ടുണ്ട്. അതിപ്പോൾ അതിൻ്റെ അന്വേഷണത്തിലും അതിൻ്റെ പരിശോധനയിലുമാണ് കേരള പോലീസ്. ഇതൊക്കെയാണ് ഈ വീടിൻ്റെ അവസ്ഥ. ഇവിടെ കംപ്ലീറ്റ് ജനക്കൂട്ടമായിരുന്നു. ഇപ്പോൾ ഈ വഴിയിലൊക്കെ കംപ്ലീറ്റ് കലയുടെ പോസ്റ്ററാണ്. എവിടെയാണ് കല എന്നാണ് ഇവിടെയുള്ള എല്ലാവർക്കും അറിയേണ്ടത്. എന്തായാലും കാത്തിരുന്ന് കാണാം. കേരള പോലീസിൻ്റെ കേസന്വേഷണത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കേസാണ് കലയുടെ കൊലപാതകം. അനിൽ വിദേശത്താണ്. അനില നാട്ടിൽ കൊണ്ടുവന്നാലേ ഇതിൻ്റെ സത്യാവസ്ഥ അറിയുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് കലയുടെ ഭർത്താവ് അനിലിൻ്റെ വീട്ടിലാണ്. അനിലിൻ്റെ അമ്മ പ്രേക്ഷകരോട് എന്തൊക്കെയാണ് പറയുന്നത് നമുക്കൊന്ന് കാണാം. അപ്പോൾ ഇതാണ് അനിലിൻ്റെ വീട്. ഈ നിൽക്കുന്നതാണ് അനിലിൻ്റെ അമ്മേട്ട. ഈ കുഴിയിൽ നിന്നാണ് മുടി കണ്ടെത്തി എന്ന് പറയപ്പെടുന്നത്. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അടുത്ത വാർത്തകളിൽ വരും. കേരള പോലീസ് ഊർജിതമായി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയാണ് സംഭവം എന്ന് നമുക്ക് അനിലിൻ്റെ അമ്മയോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാട്ടോ. അനിലേട്ടൻ്റെ അമ്മ, അതായത് ഈ പറഞ്ഞ കലച്ചേച്ചിനെ കൊന്നുവെന്ന് ഇവിടെ പോലീസുകാർ പറയപ്പെടുന്ന അനിലേട്ടൻ്റെ അമ്മയാണ് ഇരിക്കുന്നത്, സ്വന്തം അമ്മ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവർക്കിപ്പോൾ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കുകയാണ്. ഇവർക്ക് ബാത്റൂമിൽ പോകാൻ പറ്റുന്നില്ല, പുറത്ത് പോകാൻ പറ്റുന്നില്ല. അതുമാത്രമല്ല ഇവിടുത്തെ കുട്ടികൾക്ക് പഠിക്കാൻ പോകാൻ പറ്റുന്നില്ല. ആകെ പ്രശ്നത്തിലാണ് ഈ കുടുംബം. അപ്പോൾ ഇവിടുത്തെ പഞ്ചായത്ത് എല്ലാ മെമ്പർമാരും ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ഈ കുടുംബത്തിനെ നോക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. വേറെ ഒന്നുമില്ല, ഇവർ തെറ്റൊന്നും ചെയ്തിട്ടില്ല. ഇനി തെറ്റ് ചെയ്തോ ഇല്ലെന്നൊക്കെ ഇനി പോലീസുകാരാണ് കണ്ടെത്തേണ്ടത്. പിന്നെ അനിലിനെ പിടിക്കേണ്ട കാര്യങ്ങളെല്ലാം പോലീസുകാരാണ് ചെയ്യേണ്ടത്. പിന്നെ ഈ അമ്മക്കാണെങ്കിൽ കാല് അല്ലേ പാടില്ല, സ്റ്റീലിട്ടേക്കണ്, സ്റ്റിച്ചിട്ടേക്കണ്. ഇവിടെയാണ് കലയെ കൊന്നു കുഴിച്ചു മൂടിയെന്നും പറഞ്ഞ് പോലീസുകാർ വന്നു തോണ്ടി കംപ്ലീറ്റ് ഇവിടെ. ഇപ്പം ഇവർക്ക് സത്യം പറഞ്ഞ ബാത്റൂം പോലും ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഭയങ്കര നാറ്റമാണ് ഇവിടെ. ഇവിടെ നിന്ന് ബോഡി ഒന്നും കിട്ടില്ലെന്നാണ് ഇപ്പോൾ ഈ അനിലേണ്ട വീട്ടിലെ ആൾക്കാർ പറഞ്ഞത്. മാത്രമല്ല ഇത് ശരിയാക്കിയും കൊടുത്തിട്ടില്ല. ഇവരെന്ത് ചെയ്യും? ഇവർക്ക് ബാത്റൂമിൽ കുളിക്കാൻ പറ്റുന്നില്ല. അത് മാത്രമല്ല ഇവിടെ കുട്ടികളുണ്ട്, മുതിർന്ന ആൾക്കാരൊക്കെ ഉണ്ട്, അവർക്കൊന്നും ബാത്റൂമിൽ പോകാൻ പോലും പറ്റുന്നില്ല. അപ്പോൾ എന്താണ് കാര്യം നിങ്ങളൊക്കെ നമുക്കത് ചേച്ചിയോട് ചോദിച്ച് മനസ്സിലാക്കട്ടെ.
എനിക്കാണെങ്കിൽ മറിഞ്ഞ് വീണ് പിന്നെ ഒരു കമ്പി ഇട്ടിരിക്കുന്നു, 26 സ്റ്റിച്ചുണ്ട്. എനിക്കിവിടെ വടിയില്ലാതെ നടക്കണം. എൻ്റെ വടി കണ്ടോട്ടി. അതുകൊണ്ട് സാറുമാരുടെ ഇതൊന്ന് ശരിയാക്കി തരണം ഞങ്ങൾക്ക്. പോയൊക്കെ ഈ കുഞ്ഞുങ്ങൾ പിന്നെ വല്ലയിടത്തും പോകാനൊക്കെ.
ചേച്ചി ആരാണ് ശരിക്കും കൊടുത്തത്?
എന്തോ ഈ വീട്ടിലെ ഞാൻ അമ്മയെ, അനിലിന്റെ അമ്മയെ ആണ്.
ഈ വീട്ടിലാരാണ് ചേച്ചി? ആരാ? അനിലിൻ്റെ അമ്മയല്ലേ? അപ്പോൾ ഇതെന്താണ് സംഭവം ആക്ച്വലി നടന്നത്? അനിൽ ആദ്യമായിട്ട് കല്യാണം കഴിച്ച പെണ്ണാണോ ഈ കല?
അവർ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു സാറേ. കല്യാണം നടന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല.
ആ, ഇഷ്ടത്തിലായിരുന്നല്ലേ?
ആ
ആ, അങ്ങനെ
അവർ തമ്മിൽ ഇഷ്ടപ്പെട്ട കല്യാണം നടന്നിട്ടുണ്ടോ എന്ന് സാറിനോട് പറയുന്നത് എനിക്ക് അതിനെക്കുറിച്ച് ഒരറിവുമില്ല.
ഇപ്പം നിയമപരമായിട്ട് അനിലേട്ടൻ കല്യാണം കഴിച്ചേക്കണാരെ?
നിയമപരമായിട്ട് ഈ നിൽക്കുന്ന ആളിന്
ഈ നിൽക്കുന്ന ചേച്ചീനെ കല്യാണം കഴിച്ചു. അപ്പം ആകെ ദുരിതാവസ്ഥയിലുമായി.
എല്ലാം ദുരിതാവസ്ഥയാണ് സാറേ. ഞങ്ങൾക്ക് ഇതൊന്നും അറിയത്തില്ല. ഞാൻ സുഖമില്ലാത്തവളെ പുതിയ ഗുളികയാണ് ഇപ്പം ഞാൻ ഈ കുഞ്ഞുങ്ങളും ഞങ്ങളും ഇതിനകത്ത് എന്ത് ചെയ്യും?
അപ്പം നിങ്ങൾക്ക് ബാത്റൂമിൽ നിന്നും പോകാൻ പറ്റാത്ത അവസ്ഥയല്ലേ?
അതേ ഉള്ളല്ലേ, ഞങ്ങൾക്ക് എങ്ങനെ ഉപയോഗിക്കാൻ? ഇങ്ങനെ മാറ്റിപ്പറിച്ചിട്ടിരിക്കുന്നതല്ലേ ആണ്ടാപ്പേരയുടെ മൂലയല്ല.
ഇപ്പം ഈ അനിലേട്ടൻ ഇപ്പം എവിടെയാണ് ശരിക്കും?
അറിയത്തില്ല സാറേ.
അതല്ല, പുറത്തല്ല ജോലിയാണോ?
ആ പുറത്തായിരിക്കും, എനിക്കറിയത്തില്ല.
അറിയില്ല. അപ്പം എന്തായാലും നിങ്ങൾ ഇവിടെ നിൽക്കുമ്പോൾ പെട്ടെന്ന് പോലീസുകാർ തന്നെയാണ് വീട്ടിലോട്ട്. ഈ വീട്ടിലോട്ട് പെട്ടെന്ന് പോലീസുകാർ തന്നെയാണോ?
വന്നാണോന്ന് ഞാൻ ആ ശരിയാ സാറേ.
ആ ആ
ഞാനിതുപോലെ ഒരു കമ്മിറ്റിക്ക് തൊഴിലുറപ്പിന് ഞാൻ പോകും, ജോലി ചെയ്തിട്ട് അവിടെ പോയിരിക്കും.
ആ ആ
പെണ്ണുങ്ങൾ ആവുന്നവർ ചെയ്യും. അന്നേരം ഇതിൻ്റെ കമ്മിറ്റി മെമ്പറുടെ വീട്ടിലുണ്ടായിരുന്നു.
ആ
ഇവിടങ്ങളിൽ നിന്ന് എല്ലാവരും പോയി, ഞാനും പോയി. ആ വിട്ടപ്പം എനിക്ക് എല്ലാവരും നടന്നു വരുന്ന പോലെ നടക്കാൻ വയ്യ സാറേ.
ആ
ഞാൻ വെറുക്കെ നടന്ന് ഇവിടെ വന്നപ്പം ഇവിടെ പോലീസുകാർ നിൽക്കുന്നതാണ് കണ്ട്. പിറ്റേ
അല്ല, പോലീസുകാരപ്പം ഒന്നും പറഞ്ഞില്ലേ ഇവിടെ വന്നിട്ട്?
എന്നെ അത് ഞാൻ അവിടെ വന്നപ്പോൾ അവർ വന്നില്ലെന്നും പറഞ്ഞ് പോയി. പിറ്റേ ദിവസം അവർ വന്നു സാറ്.
പോലീസുകാർ വന്നു.
ആ വന്നു.
അന്നേരം എന്തോ പറഞ്ഞു? അമ്മയോട് എന്തോ പറഞ്ഞു പോലീസുകാർ?
എന്നോട് ചോദിച്ചു ഇതിനെക്കുറിച്ച് വല്ല അറിവുണ്ടോ? ഞാൻ പറഞ്ഞു എൻ്റെ സാറന്മാരെ, എനിക്കിതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ല.
ആ
എനിക്ക് ഇവരെവിടാ പോയിരിക്കുന്നത് ഒന്നും എനിക്കറിയത്തില്ല. ഇതിനെക്കുറിച്ച് ഇതൊന്നും അറിയാൻ വയ്യാന്ന് ഞാൻ പറഞ്ഞു.
അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ.
ആ.
അപ്പോൾ ഈ സെപ്റ്റിക് ടാങ്ക് കുത്തിപ്പൊളിക്കണമെന്ന് പറഞ്ഞ അവർ പോലീസുകാർ പറഞ്ഞു.
ആ, അത് അവർ കുത്തി പൊളിച്ച് നോക്കാൻ വന്നു.
നോക്കാൻ വന്നു.
ആ.
അപ്പം എന്തിനാണെന്ന് നിങ്ങൾ ചോദിച്ചില്ലേ?
സാറുമാരോട് പറയാൻ ഇവിടെ ജനം കൂടി നിൽക്കുമോ, ഞങ്ങളെ അങ്ങോട്ട് ഇറക്കുന്നുണ്ട്.
ഓ, പോലീസുകാരും ആൾക്കാരൊക്കെ വന്ന് തന്നെ കുത്തിപ്പൊളിക്കണേ.
ആ. ആ, ഈ പോലീസുകാർ അവർ വിളിച്ച ആൾക്കാരൊക്കെ ആയിരിക്കാം. ഞാൻ പുറത്തോട്ട് ഇറങ്ങുകയില്ല.
ആ, അവർ വന്നിട്ട് ഇറങ്ങിയില്ല, പേടിച്ചു പോയി. നിങ്ങൾ പേടിച്ചു പോയി അല്ലേ?
ആ, ഉം. എന്ത്?
അപ്പം നിങ്ങൾ ഭയപ്പെട്ടു പോയി.
ഞാൻ ഭയന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ജീവിതത്തിൽ കാണാത്ത കാര്യങ്ങളാ സാറ്, അറിയോ?
ശരി, ഇപ്പം തന്നെ അമ്മ പേടിച്ച് ഭയന്നിരിക്കണ പാവം.
പേടിച്ച് ഭയന്നതിൻ്റെ അല്ലേ, സുഖമില്ലാത്തത് കൊണ്ടും ഈ കുഞ്ഞുങ്ങളുടെ കാര്യം ഓർത്തും എനിക്ക് ആകപ്പാടെ. എൻ്റെ കൊച്ചനാണ്ട പഠിക്കാൻ പോയിരിക്കുന്നു, കുഞ്ഞിങ്ങോട്ട് നടന്നു വരാൻ വയ്യാന്നാ പറയുന്നത്.
പാവം. ഇപ്പം എന്തായാലും അമ്മക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയാനും പാടില്ല. അത് മാത്രമല്ല ഇവർക്കിപ്പോൾ ദേ കുളിക്കാനും ഇതൊന്നും പോകാൻ പറ്റാത്ത അവസ്ഥയായി. ആകെ ദുരിതത്തിലാണ് ഈ കുടുംബം. ഇവിടുന്ന് ബോഡി ഉണ്ടെന്നും പറഞ്ഞാണ് ഇതൊക്കെ കുത്തിപ്പൊളിച്ച് മാന്തി ഇട്ടേക്കണ കണ്ട. ഇവിടെ ബോഡി പോയിട്ട് ഒരു സാധനം പോലും കിട്ടിയില്ലെന്നാണ് ഈ വീട്ടുകാർ പറഞ്ഞത്.
ഒരു മാസം തീയരിക്കുള്ള വിറകുണ്ട്. ഇതിൻ്റെ മണ്ടയ്ക്ക് മണ്ണ് കെട്ടിയിട്ടിരിക്കുവാ സാർ.
എന്താണ്?
തീയരിക്കാൻ ഞങ്ങൾ ഇവിടെ ഈ ഇതിൻ്റെ മണ്ടയ്ക്ക് ഈ ഒരു വല്ലവും വട്ടവും നിന്ന് അതാണ്ട് അപ്പുറത്ത് തടി വീണപ്പോൾ വെട്ടാൻ വന്നവരെ കൊണ്ട് ഞങ്ങൾ വെട്ടിച്ച് വെട്ടിച്ച് തടിക്ക് പിറ്റേ ദിവസമായി കാര്യങ്ങൾ. അതിൻ്റെ മണ്ട മുഴുവൻ മണ്ണ്. അതുകൊണ്ട് ഞങ്ങൾ വയ്യാത്തവർ, എൻ്റെ ഭർത്താവാണ് ഇതേണ്ട പലചരക്കട ജോലിക്ക് വന്നത്. പുള്ളിക്ക് വയ്യ, വേറൊരു പണിക്കൊന്നും ഹിരണ്യയുടെ ഓപ്പറേഷനൊക്കെ ചെയ്ത് വയ്യ.
ആ
പുള്ളി എന്തേലും ഇപ്പോൾ ഒരാഴ്ച കൂടി ഇന്ന് അങ്ങോട്ട് കൊള്ളാൻ പറഞ്ഞു.
ആ
അങ്ങനെ പോയിരിക്കുക ഞങ്ങൾ. അങ്ങനെ ഈ വീട് ജീവിതം കഴിയുന്നത്. സാറന്മാരെ പറയുന്നത് ഇന്നലെ ഉള്ളു ഇവിടെ ഇല്ലാഞ്ഞ്.
ആ അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഈ കുടുംബം അല്ലേ?
ആ ആ ആ
ഇനിയിപ്പോൾ തുടർന്നുള്ള കാര്യങ്ങളൊക്കെ അനിലേട്ടൻ വന്നാൽ അറിയാൻ പറ്റുള്ളൂ.
അതൊക്കെ എനിക്കറിയത്തില്ല സാർ.
നിങ്ങൾക്ക് ഇവിടെ ഭയങ്കര പ്രശ്നം അല്ലേ? പ്രയാസമാണ് ഇപ്പോൾ ബാത്റൂമിൽ പോകാനൊക്കെ.
എല്ലാ തരത്തിലും
ഭയങ്കര ബുദ്ധിമുട്ടായി.
ബുദ്ധിമുട്ടും പ്രയാസങ്ങളും എല്ലാം ഉണ്ട് സാർ.
ഇപ്പോൾ വേറെ ആരെങ്കിലും വന്നു ഇവിടെ കൗൺസിലർമാരാരെങ്കിലുമൊക്കെ വന്ന് ചോദിച്ചാൽ എന്തെങ്കിലും ഉപകാരം വേണമെന്നൊക്കെ?
എന്തേലും ഉപകാരം വേണമെന്ന്.
ആ, ഇവിടുത്തെ കൗൺസിലർമാരില്ലേ?
ആ, അവരാരും ഉപകാരത്തെ പറ്റി ഇവിടെ ആരും വന്നതായിട്ട് എനിക്കൊരറിവില്ല. ഞാനിതിനകത്തിരിക്കും. ആ, അല്ലാതെ ഞാൻ ഇങ്ങോട്ടങ്ങനെ വലുതായിട്ട് എനിക്ക് വഴിയൊന്നുമില്ലാതെ റോഡിലോട്ട് വലുതായിട്ടൊന്നും നടക്കാൻ വയ്യ.
വയ്യ, ഒട്ടും വയ്യ അല്ലേ?
സാറേ 26 സ്റ്റിച്ചുണ്ട്, കമ്പി കയറ്റിയിട്ടിരിക്കുക അറിയോ?
ആ,
എനിക്ക് ഒരു വേലയ്ക്ക് പോകാനാ.
ശരിയാണ്, നമ്മൾ പറഞ്ഞ കറക്റ്റ്.
പിന്നെ
വേലക്ക് പോകാൻ പറ്റുന്നില്ല, ആകെ ദുരിതവും അല്ലേ, പ്രശ്നങ്ങളും.
ആ എന്നെ ഒരു തൊഴിലുറപ്പിന് കൊണ്ട് പിള്ളേർ പെണ്ണുങ്ങൾ അവിടെ ഇരുത്തും. വയ്യാത്തത് എടുക്കണ്ട, ഭാരം പോക്കാൻ വയ്യ, ഒന്നും ചെയ്യാൻ വയ്യല്ലോ. പിന്നെ പലരുടെ ഇടയിൽ നിന്ന് ചിലപ്പോൾ ഒരു പോച്ച നുള്ളിപ്പെറുക്കി അങ്ങോട്ട് ഇടുവോ ഒക്കെ ചെയ്യും. അല്ലാതെ ദൂരെ ആണെങ്കിൽ ഒട്ട് പോകത്തില്ല, നടക്കാൻ വയ്യ, ഉച്ചയ്ക്ക് വരാനും വയ്യ, പോകാനും വയ്യ.
ഇപ്പോൾ കുട്ടികളൊക്കെ ഇന്നാണോ സ്കൂളിൽ പോയല്ലേ?
കുട്ടികൾ മോൻ മൂത്തവൻ പോയിരിക്കുക, കുഞ്ഞുങ്ങൾ പോയില്ല ഇതിൻ്റെ കാര്യം കൊണ്ട്. ഇന്ന് മൂന്നാലായി കുഞ്ഞുങ്ങൾ പോയിട്ട്.
പുറത്തേക്ക് ഇറങ്ങാൻ പേടിയുമാണ്.
അതുങ്ങൾ ഇവിടെ ഈ വണ്ടി വരുമ്പോൾ പോകുന്നു, അവർക്ക് അങ്ങോട്ട് ഇറങ്ങാൻ ഭയപ്പാ. ഒരാൾ 8-ല്, ഒരാൾ 7-ല് പഠിക്കുന്നു. മറ്റവൻ മൂത്താൾ നായർ സമാജത്തിൽ 10ാം ക്ലാസ് പാസ്സായി.
മൂത്തള
കുഞ്ഞ് ഇനി കിട്ടിയത് കുന്നത്തുംകുളങ്ങര സ്കൂളിലാണ്, ബുധനൂർ.
ആ അവിടെ പഠിക്കണം.
അവിടെ പഠിക്കുന്ന അവൻ ഒരാഴ്ച കൂടി ഇന്ന് അങ്ങോട്ട് പോയി. പിന്നെ നമ്മുടെ എങ്ങാണ്ട് പിള്ളേരാരാണ്ട് അവിടെ കൊണ്ട് വിട്ടേച്ച് പോകും. തിരികെ എങ്ങനെ വരുമെന്ന് എനിക്കറിയത്തില്ല.
അപ്പോൾ ഇവിടെ നിങ്ങൾക്കിപ്പോൾ ഈ വീടിന് ലോണൊക്കെ ഇല്ലേ?
സാറേ ലോണെടുത്ത് പെര വെച്ച് ഞാൻ കൊച്ചി പിന്നെ എല്ലാം ജിയുടെ ഉണ്ട്, മറ്റ് കാര്യങ്ങളെല്ലാം പൈസയുടെ ബാധ്യതയുണ്ട്. ഇത് ഇന്നിവിടെ ബാങ്കിൽ നിന്ന് ഇവിടെ ആൾ വന്ന് ഇത്ര ദിവസം കൊണ്ട് വിളിക്കുന്നെന്നറിയാം. ആ ഞങ്ങൾക്ക് പൈസ എല്ലാം അടയ്ക്കാനൊക്കുമോ?
അപ്പം അതിൻ്റെ ഇടയിൽ കൂടിയാണ് ഈ പ്രശ്നം വന്നതല്ലേ?
അതിൻ്റെ ഈ ഇടയിൽ കൂടെ അതും
മൊത്തം ആകെ
മൊത്തം ഇന്ന് അവിടെ വന്ന് ബാങ്കിൽ നിന്ന് അവിടുത്തെ മാനേജർ വന്ന് ആരാണ്ട് രണ്ട് ഒരു സ്ത്രീയും ഒരു സാറ് കൂടെ വന്ന്. അവർ മറ്റേ ആളെനിക്ക് ബാങ്കിലെ ജോലിക്കാരാ, അതെനിക്ക് ഞാൻ പോയിട്ടില്ലല്ലോ, ആ ജോലിക്കാരാ ഇവിടുത്തെ. നമ്മൾ പൈസ എടുത്തില്ലേ, നമുക്ക് അവരോട് അങ്ങനെ എടുത്ത് വെച്ച ഒരാളൊരു ജോലി ചെയ്ത ഇതൊരു പെരയാവുമോ സാറേ? ഇല്ല.
അപ്പോൾ ആകെ ബുദ്ധിമുട്ടായി അല്ലേ?
ജീവിതം മടുത്ത് സാറ്.
ഇതൊന്ന് തെളിയണമില്ല, ആകെ ഇതൊക്കെ കുത്തിപ്പൊളിച്ചിട്ട് അല്ലേ?
ആ ആ
നമുക്കിപ്പോൾ ബാത്റൂമിൽ പോകാൻ പറ്റാത്ത അവസ്ഥ.
ബാത്റൂമിലൊന്നും പോകണ്ട, ഇവിടെ അങ്ങോട്ടൊന്നും ഇറങ്ങാനൊക്കെ ഇങ്ങനെ അവിടെ ഒരു പൈപ്പ് ഉണ്ടായിട്ടൊന്നും ഇറങ്ങാൻ അങ്ങോട്ടും ഒക്കത്തില്ല. ആ മൂല പെരയുടെ മൂല അല്ലയോ സാറ്?
ഇവരുടെ മൂല കാണിച്ചു കേട്ടോ. ഈ കംപ്ലീറ്റ് ഈ സ്ഥലം മൊത്തം പൊളിച്ചിട്ടേക്കാണ്. പിന്നെ പോലീസുകാരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവരെ അന്വേഷണമായിട്ട് പല ഇതും ചെയ്യും കേട്ടോ. പെരയുടെ മൂലയാണ് പൊളിച്ചിട്ടേക്കണ്ട. ഇവിടെയാണ് ബോഡി കിടക്കുകയാണെന്നും പറഞ്ഞിട്ടാണ് ഇത് കംപ്ലീറ്റ് കുത്തിപ്പൊളിച്ചത്. ഇവിടുന്ന് ഒന്നും കിട്ടിയില്ല. അപ്പോൾ ഇവിടുന്ന് മറ്റേ മുടി കിട്ടി, മറ്റേ ഇത് കിട്ടി എന്നൊക്കെ പറഞ്ഞു, മുടിയൊക്കെ
അതൊക്കെ കിട്ടിയെന്ന് അവർ പറയുന്നു സാറന്മാർ.
അല്ലേ?
നമ്മളിതിനകത്തിരിക്കുന്നേ ഇല്ലേ? എന്തുവാ ഈ സ്ലാവ് അടിവശം തേച്ച മെറ്റിൽ, പിന്നെ എൻ്റെ കുഞ്ഞുങ്ങളുടെ സ്കൂളിൽ പോകുമ്പോൾ കഴുത്തേലിടുന്നു, അതൊക്കെയാ സാറേ കിട്ടിയെന്ന്.
ആ ആ കിട്ടിയത്.
ആ പിന്നെ തല ഞങ്ങൾ വേണ്ട ഒരു ചാക്കാലയ്ക്ക് പോയ ആ ബാത്റൂമിൽ കയറിയാ കുളിക്കുന്നത്, പിന്നെ വീട്ടിൽ കയറത്തുള്ളൂ.
ആ ആ
അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഞങ്ങളുടെ ഒരു കൊച്ചുമുടി താഴെ വീണെന്നിരിക്കും സാറേ.
അതൊക്കെ ടെസ്റ്റിനുണ്ടോയോ?
ആ അതൊക്കെ എടുത്തെന്നാ പറയുന്നത്.
ഇപ്പം അതൊക്കെ പോലീസുകാർ തെളിയിക്കട്ടെ അല്ലേ?
ആ നമ്മൾ
വേറെ കുറേ പേരെയൊക്കെ പിടിച്ചിട്ടുണ്ടല്ലോ സാക്ഷികളെന്നൊക്കെ പറഞ്ഞ്, കൂട്ടുപ്രതി എന്നൊക്കെ പറഞ്ഞ് കണ്ടില്ലേ, വാർത്ത കണ്ടില്ലേ?
ആ ഇങ്ങനെ ഞാനും കേൾക്കുന്നുണ്ട്.
അവരെയൊക്കെ അറിയണ അയൽവാസികളാണല്ലോ അവരൊക്കെ
ആ അവരിവിടൊക്കെ ഉള്ളവരൊക്കെ.
ഉള്ളവരാണ്.
അപ്പോൾ എന്തായാലും ഈ അമ്മയുടെ ജീവിതമാകെ ബുദ്ധിമുട്ടിലായി അല്ലേ?
എൻ്റെ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകണ്ടേ സാറേ?
ശരിയാ.
ആ പിള്ളേരെ വിളിച്ചാൽ എണീക്കത്തില്ല പോകാൻ. ഞങ്ങൾക്ക് സ്കൂളിൽ പോകണ്ട, അവരുടെ ഭാവിയല്ലേ. ഞാൻ പോട്ടെ, ഇത്രയും പ്രായമായെന്ന് നോക്കാം, ഇവർക്ക് അതുങ്ങളുടെ ഭാവിയല്ലേ.
ഒന്നും അറിയാൻ പാടാത്ത കുട്ടികൾ വരെ ഇതിൽ ഇതായി
പിന്നെ അവർ ഇവിടെ ഇതുകൊണ്ട് ഇവിടെ തിരിപ്പുണ്ട് രണ്ട് പേര്.
പാവങ്ങൾ.
ഒരാളിങ്ങ് വന്നില്ല, എങ്ങനെ വരുമെന്ന്.
അപ്പം മൂത്താൾ പഠിക്കാൻ പോയിട്ട് വന്നോ?
എന്തോ?
മൂത്താൾ വരുമോ ഇപ്പം പഠിക്കാൻ പോയിട്ട്?
ആ വരും. അതോ അങ്ങൊന്നും വരണ്ടായോ?
ആ
ബുധനും സ്കൂളിൽ നിന്ന് വരണ്ടായോ?
ആ വന്നല്ലേ.
പിന്നെ
ഇവിടുന്ന് കുറേ പോകണമല്ലേ?
സ്റ്റോർമുക്കിന് ചെന്ന് ബസ്സിന് പോകണം. പോകുന്നവർ ബസ്സിന്, അല്ലേ ആരേലും കൊണ്ടുവിടുന്നവരാണെങ്കിൽ അങ്ങനെ പോകും. അത്രയോ.
ഇവിടെ നിന്നൊന്നും കിട്ടിയില്ലെന്നാണ് ഇപ്പോൾ എല്ലാവരും കണ്ടത്. അപ്പോൾ പഞ്ചായത്തുകാരും ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡൻ്റൊക്കെ തീരുമാനിച്ചിട്ടെ നമുക്കിത് ക്ലിയർ ആക്കാനുള്ള സംവിധാനം ചെയ്തു തരുമെന്ന് പറയണം.
നമ്മൾ പഞ്ചായത്തിൽ അപേക്ഷ കൊണ്ട് കൊടുക്കണം ഇല്ലേ സാറേ?
എന്തോ
പഞ്ചായത്തിൽ അപേക്ഷ കൊണ്ട് കൊടുക്കണം.
ആ പഞ്ചായത്തിൽ അപേക്ഷ ഇതിൻ്റെ കേസ് ആസ്പദമാക്കി പോലീസുകാർക്കൊരു ഇത് കൊടുക്കണം. അതെന്ന് വെച്ചാൽ ശരിയാക്കി തരാൻ വേണ്ടി പോട്ടെ. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും ഇപ്പോൾ ബാത്റൂമിൽ? നിങ്ങൾക്ക് ഒന്നാമതെ നിങ്ങൾക്ക് പിന്നെ ഈ പറഞ്ഞ പോലെ ബാത്റൂമിൽ പോകാൻ പറ്റുന്നില്ല, ഭയങ്കര മണം നാറ്റവും.
ഞങ്ങളെന്ത് ചെയ്യാൻ ഒക്കത്തില്ല. മണമുണ്ട്. അത് ഞങ്ങളിപ്പോൾ പറഞ്ഞാലും എന്ത് ഫലമാണ് സാറേ? എൻ്റെ ഭർത്താവ് ആണെങ്കിൽ 70-73 വയസ്സുണ്ട്. പുള്ളിക്കാരന് ജോലി അവിടെ ചെന്ന് ഇച്ചിരി മാനാത്ത് വീട്ടിയുടെ സാധനം പൊതിഞ്ഞ് കെട്ടി കൊടുക്കുക, ആരും ഒന്നും എടുക്കാൻ വയ്യ.
പുള്ളി എവിടെയുണ്ട് ഇപ്പോൾ? ആ ആകെ പുള്ളി പണിക്കൊണ്ട് ഇപ്പോൾ
ഇന്ന് പോയി സാറേ, ഒരാഴ്ച കൂടി ഇന്ന് അങ്ങോട്ടൊന്ന് ഇറങ്ങി.
പോവല്ലേ? ഇറങ്ങിയോ?
ഇതിനകത്ത് ഇരുന്നാലും ആകപ്പാടെ അസ്വസ്ഥത പുള്ളി.
അതുകൊണ്ട് പുള്ളി പോയി. പുള്ളിക്കും പ്രായം 75 വയസ്സായല്ലേ?
പിന്നെ
അപ്പോൾ ആകെ ബുദ്ധിമുട്ടിലാണ് ഈ കുടുംബം അല്ലേ?
ആ ആ
ഈ മാധ്യമപ്രവർത്തകർ വന്നിട്ടേ എന്താ ചോദിച്ചത് നിങ്ങളോട്?
ആ അവരിവിടെ വന്ന് ഞാൻ ഇതിനകത്ത് വന്ന് എല്ലാം ഒന്നും ശരിക്ക് കേട്ടിട്ടില്ല സാറേ. ഞങ്ങളെ ക്രൂശിക്കുന്ന സംസാരങ്ങളാണ് ഇവിടെ നിന്നുകൊണ്ട്. നമ്മളൊരു തെറ്റും ചെയ്യാത്ത നമ്മളെ ഇവിടെ നിന്നുകൊണ്ട് ഈ ഇവരുടെ വായി തോന്നുന്നെല്ലാം പറഞ്ഞ് ഇവിടങ്ങളിലുള്ളവരെല്ലാം അത് കേട്ട് ഒരു 4-5 ചാനലുകാർ വരും. ഇന്ന് 2 ദിവസം കൊണ്ട് ചാനലുകാർ വരുന്നില്ല. 3 ദിവസവും ചാനലുകാരാണ്. ഞങ്ങൾ അവരുടെ നേരെ പിന്നെ അങ്ങോട്ട് പോയില്ല. ഞങ്ങൾ ഇതിനകത്തിരിക്കുകയായിരിക്കും കുഞ്ഞുങ്ങളും ഞങ്ങളും.
അതുകൊണ്ട് അതും ഭയങ്കര പ്രശ്നമല്ലേ?
കൊള്ളാം. ഞാൻ ഇറങ്ങുന്നത് ഇന്നാ സാറന്മാരോട് പറയാൻ. ഞാൻ 4 ദിവസം കൂടെ ആഹാരവും വെള്ളവും കഴിക്കാതെ ഇന്ന് ഞാനൊന്ന് കുളിച്ച് എൻ്റെ തുണി കല്ലേലിട്ട് തിരുമ്മിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടെ ആരാ സംസാരിക്കുന്നത് ഞാനൊന്ന് അന്വേഷിച്ചപ്പോഴും എനിക്ക് അത്ര വ്യക്തമല്ല.
അതെ അതെ അതെ.
സാർമാരിവിടെ നിന്ന് ഞാനീ പുറയിലിവിടെ നിൽക്കുമായിരുന്നു. പിന്നെ ഞാൻ ഇങ്ങോട്ട് ഇറങ്ങി വന്നാൽ എന്തായാലും വേണ്ടതില്ല, ആരാ വന്നെന്നൊന്ന് തിരക്കാവല്ലോ, നമുക്കറിയത്തില്ല, നമുക്ക് എഴുത്തും വായനയും അറിയത്തില്ല, മറ്റു വിദ്യാഭ്യാസങ്ങളും. നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനെയെങ്കിലും വിദ്യാഭ്യാസം ചെയ്ത് അവരുടെ ഭാവി രക്ഷപ്പെടണമെന്ന് ഞാൻ ദയവായി പ്രാർത്ഥിക്കും.
ഇതിനുള്ള സൊല്യൂഷൻ അല്ലേ ഇവിടുത്തെ ആൾക്കാർ മന്ത്രിമാരൊക്കെ കണ്ടെത്തട്ടെ.
ആ
നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലല്ലോ. അപ്പം നിങ്ങളാകെ ഇവിടെ കിടന്ന് വേദനിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ അമ്മക്കാണെങ്കിൽ പാടില്ല അല്ലേ? പിന്നെ 75 വയസ്സായ അച്ഛനില്ലേ ഇവിടെ
വേണ്ട സാറേ, 26 സ്റ്റിച്ച് ഈ സൈഡിൽ കമ്പി കയറ്റിയിട്ടിരിക്കുക.
കാലല്ലേ
ആ അപ്പം എനിക്ക് ഇവിടങ്ങളിൽ ഉള്ളവർക്കൊക്കെ അറിയാം. ഞാനൊരു കമ്പ് തോണ്ടൽ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇന്ന് 2 ദിവസം കൊണ്ട് ഞാൻ കമ്പ് തേണ്ട സാർ, തോണ്ടല്ല, അതല്ല സാർ, വേണ്ട.
കമ്പല്ലേ? ആ അവിടെ ഇപ്പം ഉണ്ട്. ആ നടക്കാൻ പറ്റാണ്ടല്ലേ?
എനിക്ക് വലിയ പ്രയാസമാണ് സാറേ, ഞാനിങ്ങനെയൊക്കെ പിടിച്ചു.
ആ ആ നോക്കിയിറങ്ങട്ടെ, നോക്കിയിറങ്ങ. ആകെ ബുദ്ധിമുട്ടിലാണ് കേട്ടോ കുടുംബം. ബോഡി ഇതുവരെ പോലീസുകാർ കണ്ടെത്തിയിട്ടില്ല. ഇവിടെയൊക്കെ കുത്തിപ്പൊളിച്ച് മാന്തിട്ടേക്കണേ.
സാറ് ഞാനൊന്നും കള്ളം പറയുവാൻ ഇവിടെ അടുത്തൊരാളെനിക്ക് ഉണ്ടാക്കി തന്നതാണ്.
ഓ വടിയല്ലേ?
ഇതേ പിടിച്ച് ഈ മഴ പെയ്യുമ്പോൾ തെന്നി മറിഞ്ഞ് വീഴും.
ഇപ്പം ഇത് പിടിച്ചാൽ നടക്കാൻ പറ്റുള്ളൂ അല്ലേ?
ഇത് പിടിച്ചുകൊണ്ടോ ഞാൻ അവിടെ എല്ലാം
അല്ല, മുറ്റത്തൊക്കെ നടക്കണേ ഇത് വടി വേണമല്ലേ?
ആ വടിയാണ്, വേറെ വടി അകത്തിരിപ്പുണ്ട് സ്റ്റീലിൻ്റെ. അത് ആശുപത്രി ഞാൻ വയ്യാതെ വന്നപ്പോൾ എനിക്ക് ആ ഡോക്ടറെ അടുത്ത് പോകാൻ മേടിച്ച കുത്തി അങ്ങോട്ട് വണ്ടിയും ചെന്നിറങ്ങുമ്പോൾ നമുക്ക് നടന്നങ്ങോട്ട് കയറാം. അതും ഇവിടെ ഇരിപ്പുണ്ട്.
പിന്നെ ഇതിപ്പോൾ നോക്കി നടക്കണം ഇവിടെ, മഴയൊക്കെയാണ്.
ആ കൊള്ളാം. ഞാൻ എത്ര വട്ടം വേണ്ട അവിടെ എല്ലാം തെന്നി കൈയെല്ലാം ഈ കൈ കണ്ടോ നേരെ അല്ലിരിക്കുന്നു.
ആ വളഞ്ഞു പോയി,
ഇതൊക്കെ മറിഞ്ഞാണ്ട് അവിടെ വീണുപോയി അറിയാമോ?
വീണുപോയി.
ഇപ്പം ഈ കണ്ണിന് കാഴ്ചക്കുറവാണ്. അത് ഓപ്പറേഷൻ, ഈ ഒരു കണ്ണ് ഓപ്പറേഷൻ ചെയ്ത് ഇതിൻ്റെ കാഴ്ചയും നടക്കുക. ഇത് ഓപ്പറേഷൻ ചെയ്യാൻ പോകണം എനിക്ക്. കണ്ണുണ്ടെങ്കിൽ തെണ്ടിയെങ്കിലും തിന്നും, അങ്ങനെ ഒരവസ്ഥയല്ല.
ആ അപ്പം അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. അപ്പം ഇതാണ് ഈ വീടിൻ്റെ അവസ്ഥ കേട്ടോ.
സാറിനെ കാണിക്കണോ മറ്റേ സ്റ്റീലിൻ്റെ?
അത് വേണ്ട വേണ്ട, എന്തായാലും വയ്യാണ്ടിരിക്കണല്ലേ.
ആ ആ ഞാൻ ചിലപ്പോൾ തന്നെ ഇങ്ങനെ ഇല്ല അവിടെ അങ്ങോട്ട് എനിക്ക് കാല് പൊങ്ങാത്ത വരുമ്പോൾ ഇങ്ങനെ ഇറങ്ങും.
ആ ആ വടി വേണം, വടി വേണം.
വേണ്ട സാറേ, ഞാൻ തമാശ പറയുമല്ലേ. ഇത് കണ്ടോ കണ്ടോ 26 സ്റ്റിച്ചുണ്ട്.
ആ അതെ അതെ. 26 സ്റ്റിച്ച് കാലയിലുണ്ടല്ലേ?
ആ അത് സാപ്ലയർ വെച്ച് അവർ അടിച്ചേക്കുമായിരുന്നു. അത് എടുത്തപ്പോൾ ഒക്കെ എനിക്ക് എന്ത് വേദനയായിരുന്നു അറിയാം.
അപ്പം എന്തായാലും ഞാൻ അമ്മ പോയി റെസ്റ്റ് എടുക്കുക. നോക്കി പോകണോ അല്ലേ? ഇങ്ങനെ പോകണോ അല്ലേ?
ആ ഇങ്ങനെ മൂലയ്ക്ക് പിടിക്കും.
ആ വടിയില്ലാണ്ട് പറ്റൂല അല്ലേ?
ആ ഇങ്ങനെ മൂലയ്ക്ക്.
അല്ല, ഈ നോക്കുമ്പോൾ ഇവിടെ തന്നെ വീട് തൊട്ടേ സാധനത്തിൽ.
ആ അത് സൂക്ഷിച്ച എപ്പടിയിൽ ഇറങ്ങുന്നുണ്ട്.
ആ അതല്ല, ആ കയറുമ്പോഴേ ചവിട്ടുപടി നീണ്ടു വീണു പോകും.
ആ അതൊക്കെ ഉണ്ട്. എനിക്കറിയത്തില്ല, അവന് ആരോടും പറയത്തില്ല. രണ്ടും മൂന്നും വട്ടം വീണിട്ടുണ്ട്. പിള്ളേർ പറയും എന്തിനാ ഇറങ്ങുന്നത്. പക്ഷേ എനിക്ക് എന്തെങ്കിലും ഒരു കാര്യം വേണമെങ്കിൽ ഇറങ്ങിയെങ്കിലല്ലേ ഒക്കത്തുള്ളൂ.
അത് പറ്റുള്ളൂ പറ്റുള്ളൂ.
ആ
ഇപ്പം ഈ സംഭവം ഇതറിഞ്ഞപ്പോഴേ ഈ പോലീസുകാർ വന്നാൽ അനിലേട്ടനെ വിളിച്ച് പറഞ്ഞ നിങ്ങൾ?
ആ എനിക്ക് വിളിക്കാൻ അറിയത്തില്ല. ഇതൊക്കെ കാര്യം വിജയമൊക്കെ അറിഞ്ഞതായിരിക്കും. ഇങ്ങോട്ട് വിളിയില്ല,
അല്ല, ആദ്യത്തെ ടൈമിൽ
അതൊന്നും ഇല്ല.
അല്ല, പോലീസുകാർ വന്നപ്പോഴേ
പോലീസുകാർ വന്നപ്പോൾ പറഞ്ഞോന്ന് എനിക്കറിയത്തില്ല. കാര്യം ഞാനങ്ങനെ സംസാരിക്കാറില്ല.
അതെ പറഞ്ഞാ ചേച്ചി.
ആ,
ആ, അപ്പം എന്ത് പറഞ്ഞു?
ഇവരുടെ കൂട്ടത്തിൽ വിളിക്കുമ്പോൾ എന്നെയും കാണും.
തുറന്നിട്ട് അവർ നോക്കിയിട്ട് പോട്ടെന്ന് പറഞ്ഞു.
എന്തോ
നോക്കിയിട്ട് അവർ പോട്ടെന്ന്.
പോലീസുകാർ വന്നാലും അനിലേട്ടൻ പറഞ്ഞല്ലേ?
ആ പറഞ്ഞു, തുറന്നെന്ന് പറഞ്ഞപ്പം പറഞ്ഞു അവർ നോക്കിയിട്ട് പോട്ടെന്ന്.
ആ, പോലീസുകാർ വന്ന കാര്യം അനിലേട്ടനെ വിളിച്ച് ചേച്ചി പറഞ്ഞു.
ആ,
അപ്പോൾ ചേച്ചിക്ക് അറിയാൻ പാടില്ല എന്താ സംഭവം.
എന്താന്ന് പറഞ്ഞപ്പം പറഞ്ഞ് ഇന്നതുപോലെ ഇങ്ങനെ ഞാനപ്പോ ഇവിടെ പ്രൊട്ടക്ഷൻ ഇട്ട് പോ.
ആ, അപ്പോൾ അങ്ങനെ ചേച്ചി അനിലേട്ടൻ പറഞ്ഞ് തുറന്ന് നോക്കിക്കോട്ടെ എന്ന് പറഞ്ഞല്ലേ?
ആ.
അങ്ങനെയാണ് സംഭവം അല്ലേ?
അങ്ങനെയൊക്കെയാ സാർ.
സത്യം തെളിയട്ടെ
സത്യം സത്യമായിട്ട് തെളിയട്ടെ സാറേ. അല്ല എനിക്കെന്തോ പറയാൻ.
അല്ലേ? അല്ലാണ്ട് ഇപ്പം നമ്മളെന്ത് പറയാനാ?
ഞാനിപ്പം ഉറുമ്പാന്ന് ഞെരടിച്ചാവും.
അതെ അതെ.
ഉറുമ്പാന്ന് ഞെരടി അങ്ങ് നോക്കാം എന്നല്ലേ.
ആ, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലപ്പെട്ട കലച്ചേച്ചിയുടെ വീടിൻ്റെ പരിസരത്താണ്. ഇതാണ് ചെങ്കൽപ്പാടം. അപ്പം അടുത്ത എപ്പിസോഡ് ആരും കാണാൻ മറക്കരുത്. കലച്ചേച്ചിയുടെ വീട്ടിലോട്ടാണ് ANOOP ACTION VLOGS പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും എൻ്റെ ഒപ്പം ഉണ്ടാകണം. ഈ കേസ് എന്താണെന്നൊക്കെ നമുക്കും അറിയാൻ ആഗ്രഹമുണ്ട്, എനിക്കറിയാൻ ആഗ്രഹമുണ്ട്. അതുപോലെ നിങ്ങളെ കാണിച്ചു തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകണം. അപ്പോൾ അടുത്ത എപ്പിസോഡ് ആരും കാണാൻ മറക്കരുത്. കൊല്ലപ്പെട്ടെന്ന് കരുതുന്ന കലച്ചേച്ചിയുടെ വീട്ടിലോട്ടുള്ള യാത്രയാണ്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം. നാട്ടുകാരും വീട്ടുകാരും ചോദിക്കുന്നത് കല ഈ മണ്ണിൻ്റെ അടിയിലുണ്ടോ, ഇല്ലെങ്കിൽ കലയുടെ ബോഡി എവിടെ? ഇതെല്ലാം അറിയുന്ന ഒരാൾ വിദേശത്താണ്. കലയുടെ ആദ്യ ഭർത്താവ് അനിൽ. അനിൽ വന്നാൽ മാത്രമേ ഇനി ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കേരള പോലീസിനെ കൂടുതലായിട്ട് കണ്ടെത്താൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും അടുത്ത എപ്പിസോഡിൽ കാണാം.